രാവിലെ ഏഴര മണി കഴിഞ്ഞു കേട്ടോ. അച്ഛനും മോനും സുഖമായിട്ട് ഇറങ്ങുകയാണ്. അങ്കു ഇന്ന് സ്കൂളില്ല. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ, ഇവിടെ ഹരിയാനയിൽ തീജ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ അതിൻ്റെ അവധിയാണ് അവനിന്ന്. പക്ഷെ രാഖിക്ക് ഓഫീസിൽ പോകണം കേട്ടോ. ഞാൻ ദേ കിച്ചണിലേക്ക് എത്തി. മൊത്തത്തിൽ നല്ല ഇരുണ്ട് കിടക്കുന്നില്ലേ? കാരണം എന്താ വെച്ചാൽ രാത്രി മുഴുവൻ മഴയായിരുന്നു. ദേ പുറത്ത് കണ്ടോ, ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതാണ് മൊത്തത്തിൽ ആകെ ഇരുണ്ട് കിടക്കുന്നത്. ഈ തീജെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ധനുമാസത്തിലെ തിരുവാതിരയില്ലേ, അതുപോലെ ഇവിടെ ശിവനും പാർവതിക്കും വേണ്ടിയുള്ള ഒരു ദിവസം കേട്ടോ. അപ്പോൾ അന്ന് പ്രത്യേകിച്ച് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മെയിൻ നമ്മുടെ കറുത്ത കടല കറി വെക്കും. ഇവർ പുഴുങ്ങിയിട്ട് നമ്മുടെ കള്ളിമുള്ളിലൊക്കെ ഇങ്ങനെ കുത്തുമെന്ന് പറയും. അപ്പോൾ ഞാൻ എന്തായാലും കറുത്ത കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സേവയാൻ ഖീർ എന്ന് പറയും, നമ്മുടെ സേമിയ പായസം ഇല്ലേ, അതും ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഞാനും വിചാരിച്ചു ഇന്നൊന്ന് തട്ടിക്കൂട്ടാന്ന്. എന്തായാലും എഴുന്നേറ്റ് വന്ന് ചായ ഇടുകയാണ്. രാഖി ഇപ്പം എഴുന്നേറ്റ് വരും, രാഖിക്ക് പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റെന്താ വെച്ചാൽ ഈ കടലക്കറി വെക്കണം, പിന്നെ ഇടിയപ്പം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ എഴുന്നേറ്റത് കേട്ടോ. അല്ലേ അങ്കൂന് സ്കൂളില്ലാത്തതുകൊണ്ട് നോർമലി എട്ട് മണി കഴിഞ്ഞിട്ടൊക്കെ എഴുന്നേക്കത്തുള്ളൂ. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ശീലിച്ചുകൊണ്ട് ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേക്കും. പിന്നെ അധികം അങ്ങോട്ട് ഉറക്കം വരില്ല. ചില ദിവസം എഴുന്നേക്കുമ്പോൾ നമുക്കൊരു മൂഡ് ഓഫ് ഉണ്ടാവുമെന്ന് ഞാനൊരു ബ്ലോഗിൽ പറഞ്ഞപ്പോൾ എനിക്ക് കമൻറ്റ് വന്നായിരുന്നു, രാവിലെ നമ്മുടെ റേഡിയോ ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ ഇവിടെ റേഡിയോ എഫ് എം ഒക്കെ കിട്ടാൻ പാടായിട്ട് ഞാൻ നമ്മുടെ അലക്സയിൽ പാട്ടിടും കേട്ടോ. പക്ഷേ അത് വർക്കായി, നല്ല എനർജി കിട്ടും. അപ്പോൾ ആ ഒരു സജഷൻ ഒത്തിരി thank you കേട്ടോ. അപ്പോൾ നമ്മുടെ കറുത്ത കടല ഞാൻ കുതിർത്തിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട്. പിന്നെ ഒരു കടായി വെച്ച് അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കടുക് പൊട്ടിച്ച് കൊടുക്കാം. കറിവേപ്പില, പച്ചമുളക് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു സവാള, ഒരു ചെറിയ സവാള കേട്ടോ, അതും ജസ്റ്റായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് തക്കാളിയും ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ വേവിച്ച് വെച്ച കടലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഗ്രേവിക്ക് വേണ്ടി ഒന്ന് ആഡ് ചെയ്തിട്ട് കുക്കർ അടച്ചു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ കൂടെ കൊടുത്താൽ മതി. കടല വേവിച്ചതാണല്ലോ. പിന്നെ ആവി മാറി തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ദേ നമ്മുടെ വൈപ്സ് ഇട്ട് നന്നായിട്ട് തുടച്ചാൽ ആ എണ്ണ മഴ ഉണ്ടല്ലോ, എണ്ണ മെഴുക്കൊക്കെ അങ്ങ് മാറി കിട്ടും. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചായിരുന്നു ഈ വൈപ്പിനെ കുറിച്ച്, നേരത്തെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ദേ നമ്മുടെ കടല ആവി മാറി തുറന്നൊന്ന് കുറുക്കിയെടുത്തു. ഇടിയപ്പവും പെട്ടെന്നങ്ങ് പിഴിഞ്ഞു വെച്ചു കേട്ടോ. ഒരാക്കെ പോകുന്നതിന് മുന്നേ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അങ്കൂ നിൽക്കുവാണല്ലോ, അവനും ഇഷ്ടമാണ് ഇടിയപ്പം. അപ്പോൾ ഇടിയപ്പം കടലക്കറിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, തീജ് സ്പെഷ്യൽ. അങ്ങനെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് ഒതുങ്ങി. അപ്പോൾ ഇനിയും കുറച്ച് പ്ലാനും കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാക്കേ ഇതേ കുളിച്ച് റെഡിയായി വന്ന് നെയ്വിളക്കൊക്കെ കത്തിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇനി രാക്ക ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ നമ്മുടെ പുതിയ പൂജാമുറി ഞാൻ കാണിച്ചായിരുന്നല്ലോ ചെറുതായിട്ട്. നമ്മുടെ പുതിയ സെറ്റപ്പ് ആ പൂജാമുറിയുടെ റൂമിലേക്ക് മാറ്റി, നേരത്തെ ഹോളിലായിരുന്നല്ലോ. ദേ രാക്കെ റെഡിയായി നിൽക്കുക പോവാൻ. പുറത്ത് നല്ല മഴയാ. ഇവിടുന്ന് കാറിലേക്ക് കയറാൻ എന്തായാലും കുറച്ച് നനഞ്ഞേ പറ്റത്തുള്ളൂ.
നല്ല മഴയല്ലേ?
മഴ. ഞാൻ തൊപ്പി തരട്ടെ, ഓടിപ്പോന്നു നനയോ? അപ്പൊ ദേ രാക്കെ ഓടി വണ്ടിയിൽ കയറി. മഴയുടെ ഓരോ തുള്ളിക്കും നല്ല ശക്തിയുണ്ട് കേട്ടോ. രാത്രി മുഴുവൻ മഴയായിരുന്നു. ദേ ഇപ്പോൾ രാവിലെയും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നും തുണി കഴുകിയിടാൻ പറ്റത്തില്ല. ഇപ്പം തുണി കഴുകിയിട്ടാലും ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിടും, പിന്നെ അകത്തെടുത്തിടും. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഉണക്കി വാട്ടിയൊക്കെയാണ് വെക്കുന്നത്. വെയിലധികം വരുന്നില്ലല്ലോ. ദേ പുറത്ത് നല്ല ലഷ് ഗ്രീൻ എന്ന് പറയുന്ന നല്ല പച്ചപ്പായിട്ടുണ്ടേ. മഴ പെയ്തപ്പോൾ പുല്ലെല്ലാം നന്നായിട്ടങ്ങ് കിളിച്ച്. ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് ഇതൊക്കെ അങ്ങ് വെട്ടിയിട്ട് ഇവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ അവർ നടും കേട്ടോ. കാരണം തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനി കുറച്ച് സേവയാൻ ഖീർ, നമ്മുടെ സേമിയ പായസം ഉണ്ടാക്കണമെന്ന്. ഇവിടുത്തെ ഖീർ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറുകിയിരിക്കും, പാലിൽ നന്നായിട്ട് കുറുക്കിയെടുക്കും. അപ്പം ഞാൻ നമ്മുടെ വെർമസലി നെയ്യിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓൾറെഡി റോസ്റ്റഡ് ആയിരുന്നു എങ്കിലും ഞാൻ ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. പിന്നെ പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് മെല്ലെ മെല്ലെ കുറേശ്ശെ നമ്മുടെ വെർമസലി ആഡ് ചെയ്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളപ്പിച്ചെടുത്ത പാല് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പിന്നെ അവസാനവും ചേർത്ത് കൊടുക്കണം. നമ്മുടെ വെർമസലി നന്നായിട്ട് വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന മിൽക്ക് മെയ്ഡ് കുറേ നാളായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും തീർക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ വെർമസലി വെന്തതിന് ശേഷം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ പാലൊഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. നന്നായിട്ട് കുറുകി വരട്ടെ. പിന്നെ ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് കുറുകി ഈ കൺസിസ്റ്റൻസി വന്നപ്പോൾ ലാസ്റ്റ് കുറച്ച് പാലും കൂടി ഇരുന്നത് അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ ഖീർ റെഡി, നമ്മുടെ വെർമസലി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വിളക്കിൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട്, ചെറിയൊരു ബൗളിൽ. നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു ബൗള് ഞാൻ എടുത്തുകൊണ്ട് പോയി നമ്മുടെ വിളക്കിന് മുന്നിൽ വെക്കുകയാണ്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ വിളക്കിൻ്റെ മുന്നിൽ ഒന്ന് കൊണ്ട് വെക്കും. അങ്ങനെ വെച്ചാണ്, എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസമാണല്ലോ ഇത്, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ദേ കൊതി സഹിക്കാൻ വയ്യാതെ ഒരു ബൗളിൽ പായസം എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടെ അതങ്ങ് കുടിക്കാന്ന് വെച്ചു. നല്ല മണം കേട്ടോ, നല്ല മണമുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ മെയ്ഡ് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ, ഇവിടുത്തെ പലഹാരങ്ങളാണ്. അപ്പോൾ പുള്ളിക്കാരി തലേ ദിവസം ഉണ്ടാക്കി വെച്ചത് തീജിൻ്റെ അന്ന് കൊണ്ടുവന്നയാ. ഇവരിത് പൂജിക്കാൻ നേരം ദൈവത്തിന്റെ മുന്നിൽ വെക്കുന്ന കേട്ടോ. ഗുൾഗുളേന്ന് പറയുന്ന ആ ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്ന പലഹാരം ഞാൻ നേരത്തെ ഒരു വ്ലോഗിൽ ഇട്ടിട്ടുണ്ട്. ദേ പുള്ളിക്കാരി തന്നെ പറയും.
गुलगुले होते, गुलगुले गुलगुले। इसको नमकीन मट्ठी कहते हैं, नमकीन हमारे में मैदा से बनती है ये।
അച്ഛാ
हाँ, सुहाली होती है, इसको ये मीठे गुड़ से बनती है,
മീ അച്ഛാ
गुड़ से, ये भी गुड़ से है।
ये को पसंद करते हैं। ये नम, नमक से है ये वाली, मीठा खाते हैं, नमक खाते हैं ना।
ശർക്കര കൊണ്ടുള്ളത് കൊണ്ട് പിന്നെ ഉപ്പുള്ളത് കൊണ്ട് അതൊക്കെയാ പറഞ്ഞ കേട്ടോ. ഇന്ന് ജോലിയൊക്കെ ഒതുക്കി ഉച്ചയ്ക്ക് മുന്നേ പുള്ളിക്കാരി വീട്ടിൽ പോവും. കാരണം അവരുടെ ഗ്രാമത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഈ തീജിൻ്റെ ഫെസ്റ്റിവലിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാലൊക്കെ കെട്ടി ആട്ടവും കാര്യങ്ങളൊക്കെയാണ്. മഴയൊക്കെ ആണെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ല കേട്ടോ, മഴ നനഞ്ഞു കളിക്കുമെന്ന് അവർ പറയുന്നത്. കുറേ കസ്റ്റംസൊക്കെ പുള്ളിക്കാരി എനിക്ക് പറഞ്ഞു തരും. സമയം പതിനൊന്ന് മുപ്പത്തി മൂന്ന്, ഇരുപത്തൊമ്പത് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. അങ്കുനിപ്പോൾ ട്യൂഷനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവനിന്ന് അവധിയാണ്, അപ്പം നേരത്തെ ട്യൂഷന് പോവുക അവൻ. ഇടിയപ്പവും കടലയൊക്കെ കഴിച്ചു. ദേ ആശാൻ പോവുക. ഭാഗ്യം കൊണ്ട് മഴയൊക്കെ ദേ ഒന്ന് ഒതുങ്ങി. ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ചാറലും ഒന്നും ഇല്ല കേട്ടോ, കംപ്ലീറ്റ് നിന്നു. ലഞ്ച് വലിയ കാര്യമായിട്ടൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല, കാരണം വലിയ വിശപ്പില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു പച്ചക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നമ്മുടെ നീളമുള്ള പയറുണ്ടല്ലോ അതിരിപ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തു കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി, പിന്നെ വേറൊരു ദിവസവും കൂടെ വെക്കാമല്ലോ. എന്നിട്ട് അതൊന്ന് ദേ ഈ രീതിയിൽ പീസ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലെടുത്തൊന്ന് വേവിച്ചെടുക്കാം. കാരണം ഇത് ഇത്തിരി വേഗമുള്ളതാണ്. ഇങ്ങനെ തുറന്നിട്ട് കുറേ നേരം എനിക്ക് നിൽക്കാൻ വയ്യാത്തോണ്ടാണ് ഈ പണി ചെയ്യുന്നത്. പിന്നെ മോര് ദേ ഒന്ന് ഉടച്ചെടുത്തു. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ജീരകപ്പൊടിയും കൂടെ ഒന്ന് കലക്കി വറുത്തിട്ടെടുക്കും, ഒരു മോര് കാച്ചിയതുപോലെ. നമ്മുടെ പയറ് ഒന്ന് വേവിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ മോര് ദേ ഒന്ന് പെട്ടെന്ന് കാച്ചിയെടുത്തു. കുറച്ച് ചോറും വെക്കുന്നുണ്ട്, കാരണം വയറെല്ലാവരുടെയും കുറച്ച് സ്റ്റഫ്ഡാണ്. അപ്പോൾ കുറേശ്ശെ എന്തെങ്കിലും പച്ചക്കറിയും ഈ മോര് കറിയും കൂടെ കഴി കഴിക്കാമല്ലോ വെച്ചിട്ടാട്ടോ. എന്നിട്ട് കടായി വെച്ച് എണ്ണ ഒഴിച്ചു. നമ്മുടെ ആ പയറ് ഒന്ന് മെഴുക്കുരട്ടി എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട്, നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തോണ്ട് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ജസ്റ്റ് ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിങ്ങെടുക്കാം. ഒരു ഈസി ലഞ്ചാട്ടോ. ചില ദിവസം ഇങ്ങനെയാണ് ഞാൻ. ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. കുറച്ച് നേരം നിന്നിട്ടേ എൻ്റെ ബാക്കൊക്കെ നന്നായിട്ട് വേദനിച്ച് തുടങ്ങി. മഴയൊന്നും പെയ്യുന്നില്ല, എന്തായാലും തുണിയൊന്നും കഴുകി ഇട്ടിട്ടില്ല. ഒന്നിരിക്കുമ്പോഴത്തേക്കും അങ്കു ട്യൂഷൻ കഴിഞ്ഞ് വരും, രാക്കെ ലഞ്ച് കഴിക്കാൻ വരും. എന്തായാലും നമുക്കും കുറച്ച് റെസ്റ്റൊക്കെ വേണ്ടേ. ദേ ഇത് നമ്മുടെ പുതിയ കട്ടിംഗ് ബോർഡാട്ടോ. പഴയ കട്ടിംഗ് ബോർഡ് കേടായി. കേടായെന്ന് വെച്ചാൽ അടിയിൽ നിന്ന് ബ്ലാക്ക് കളറിൽ എന്തോ ഫംഗസ് പോലെ വരുന്നുണ്ട് ഈ മഴയായതുകൊണ്ട്, വെള്ളത്തോടുകൂടി നമ്മൾ കഴുകിയൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇനി അത് ഉപയോഗിക്കാൻ എനിക്കൊരു വിഷമം. ഓൾമോസ്റ്റ് പത്ത് വർഷത്തോളമായി ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ പുതിയത് വാങ്ങിച്ചു വെച്ചിട്ടൊരു രണ്ട് മൂന്ന് വർഷമായി. എന്തായാലും അത് ദേ എടുത്തിട്ടുണ്ട്, ഇവിടെ തൂക്കിയിടാം. പഴയതിന് ഇങ്ങനെ ഒരു റിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇളകി പോയതാ. ഞാൻ പറഞ്ഞല്ലോ പത്ത് വർഷത്തിൽ കൂടുതലായി അത്. അപ്പം നമ്മുടെ പുതിയ ബോർഡ് ദേ തൂക്കിയിട്ടിട്ടുണ്ടേ.
ഡിന്നറിന് ഞാൻ കുറച്ച് ചിക്കൻ കാല് കറി ഉണ്ടാക്കാൻ പോവാ. അതിലെ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണ്ടേ, അങ്ങനെ പറഞ്ഞ കേട്ടോ. ചിക്കൻ കാല് കൊണ്ടൊരു ചിക്കൻ കറി. അതിനായിട്ട് ഞാൻ കടായിൽ എണ്ണ ഒഴിച്ചു. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, തക്കാളി എല്ലാം വഴറ്റിയിട്ട് ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒരുപാട് ഞാൻ വെള്ളത്തോടു കൂടി വെക്കുന്നില്ല, കാരണം ചപ്പാത്തിയാണ് കൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടായാലും കുഴപ്പമില്ലല്ലോ, ചെറിയൊരു ഗ്രേവി പോലെ മതി. പിന്നെ നമ്മുടെ ചിക്കൻ കാൽ ഇട്ട് കൊടുക്കുക. ഒരു ആറേഴ് കാല് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്കൂന് ഇന്ന് ഇത് കാണുമ്പോൾ തന്നെ സന്തോഷം, എൻ്റെ മണം മതി അവന് കഴിച്ചില്ലേലും. നന്നായിട്ടൊന്ന് പുരട്ടി അടച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു പത്തിരുപത് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വേവിച്ചെടുക്കാം. ദേ റെഡിയായി വന്നിട്ടുണ്ട് ചിക്കൻ കാല് കറി. കാലായിട്ട് മാത്രം രാഖെ സെപ്പറേറ്റ് വാങ്ങുന്ന കേട്ടോ. ഒരു പത്ത് പതിമൂന്ന് കാല് ഈ പ്രാവശ്യം കിട്ടിയായിരുന്നു. ചെറിയ കാലാണെങ്കിലും എണ്ണം മതിയല്ലോ നമുക്ക് കാലിന്. പെട്ടെന്ന് ദേ ചപ്പാത്തിയും ചുട്ടെടുക്കുകയാണ്. കുറച്ച് മടിയാട്ടോ ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ. എനിക്കെന്തോ ഇപ്പം നിന്ന് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. പക്ഷെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. എത്ര പുറത്തുനിന്ന് വാങ്ങി കഴിച്ചാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു സമാധാനം എന്തായാലും അതിന് കിട്ടില്ലല്ലോ. നമ്മുടെ Kerala to North India road trip Hyderabad റാഡിസണിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുന്നതായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ നിർത്തിയതല്ലേ. അതേ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ അടുത്ത മഹാരാഷ്ട്ര കയറിയിട്ട് നാഗ്പൂർ നിൽക്കാമെന്നാണ് പ്ലാൻ. അപ്പം അതിനായിട്ട് ദേ പെട്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കേരളത്തിലോട്ട് പോയപ്പോൾ ശരിക്കും കരിഞ്ഞു കിടന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പം നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ മൺസൂൺ സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ ആ മഴ കിട്ടുന്നതിൻ്റെയാ. ഞങ്ങൾ പിന്നെ മഹാരാഷ്ട്ര കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് ചായയും സ്നാക്കൊക്കെ കഴിക്കാമല്ലോ എന്ന് വെച്ച് കയറിയിട്ടുണ്ട്. നേരത്തെയും നമ്മളിങ്ങനെ റോഡ് ട്രിപ്പ് ചെയ്തപ്പോൾ കയറിയ ഒരു സ്ഥലം തന്നെയാണ് കമ്മത്സ് എന്ന് പറഞ്ഞ്. ഞാൻ നമ്മുടെ പഴയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പഴയ ഒരു വ്ളോഗിൽ ഈ സെയിം സ്ഥലം. അവിടെ നിർത്തിയിട്ട് അങ്കു ഗഹനമായി നോക്കുക. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പാവ്ഭാജിയാണല്ലോ. അപ്പോൾ പാവ്ഭാജി രണ്ട് തരത്തിലെ പാവ്ഭാജി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നോർമൽ പാവ്ഭാജിയും അതുകൂടാതെ ഒരു സേവ് പാവ്ഭാജിയും. എനിക്ക് തോന്നുന്നു നമ്മുടെ മിക്സർ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഈ സേവ് എന്ന് പറയുന്നത്. അത് ഈ പാവ്ഭാജിയിൽ ഇട്ട് തന്നത്. പക്ഷെ നോർമൽ പാവ്ഭാജി ആയിരുന്നു ടേസ്റ്റ്. എന്തായാലും അത് കഴിച്ചു. ഇതിങ്ങനെ ഇരിക്കുവാണെങ്കിലും കുറച്ച് ഹെവി ആട്ടോ. അങ്കു പിന്നെ കൂടെ സാൻഡ്വിച്ചും കൂടെ പറഞ്ഞു, ചീസ് സാൻഡ്വിച്ച് പിന്നെ ഷേക്ക്. ഞങ്ങളോരോ ചായയാണ് കുടിച്ചത്. എനിക്ക് വൈകുന്നേരം ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. ചില സ്ഥലത്തെ ചായ ഒന്നും അത്ര ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. പിന്നെ അതേ ഈ പുലിയെ കണ്ടോ, അങ്കു ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഈ പുലിയെ കണ്ട് ശരിക്കും പേടിച്ചു പോയി കേട്ടോ. എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവൻ ശരിക്കും പേടിച്ച് നിലവിളിച്ചായിരുന്നു. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരം രാക്കേ പറഞ്ഞു ഇവിടൊക്കെ കാടുകളാണ്, പുലി ഇറങ്ങും എന്നൊക്കെ. അപ്പോൾ ശരിക്കും അത് പുലിയാന്നാ വിചാരിച്ചത്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ സ്റ്റേ നാഗ്പൂരാണ്. നാഗ്പൂർ പ്രൈഡ് എന്ന് പറയുന്ന ഹോട്ടലാട്ടോ. ഈ ഹോട്ടലിൽ നമ്മൾ നേരത്തെ നിന്നിട്ടുള്ളതാണ്, അപ്പോൾ പരിചയമുള്ളൊരു ഹോട്ടലാണ്. നല്ല സർവീസും കാര്യങ്ങളും ഒക്കെയാണ്. നാഗ്പൂർ സിറ്റിക്കകത്ത് തന്നെയാണ്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ആംബിയൻസ് ഒക്കെ നല്ല രസമാട്ടോ. ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്രത്യേക രസമാണ്. നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയപ്പോൾ ഹോട്ടൽ നല്ല സൈലൻ്റ് ആയിരുന്നു. പക്ഷേ ആ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, കിടിലമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ചെക്കിനായി റൂമിലോട്ട് പോവാണ്. ഫുൾ ഒരു പ്രത്യേകതരം ഹാങ്ങിങ് ലൈറ്റ്സ് ആയിട്ടേക്കുന്ന കേട്ടോ. ഇൻറ്റീരിയർ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പകല് നമുക്കത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ, രാത്രി നല്ല വൃത്തിയായിട്ടത് കാണാൻ പറ്റി. അങ്കു ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ആസ് യൂഷ്വൽ നോർമൽ റൂം തന്നെയാണ്. നമ്മുടെ അമ്യൂണിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ള സൈഡിലോട്ടെല്ലാം നല്ലൊരു മുറിയായിരുന്നു. അങ്കു കയറി കിടന്നിട്ടുണ്ട്. ബാത്റൂമും ഒക്കെ നമ്മൾ ആദ്യം ബാത്റൂം കാര്യങ്ങളൊക്കെയാണല്ലോ നോക്കുന്നത്. ഞാൻ ആദ്യം വന്ന് നോക്കുന്നത് ബാത്റൂം ആട്ടോ. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പോഴേ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി എങ്ങനെ തരുമല്ലോ എന്ന് വെച്ചിട്ടാ. നല്ല നീറ്റായിരുന്നു. ദേ ബാത്ത് ടബ് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബാത്റൂം. മെനു ദേ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം. അപ്പോൾ ഫുഡൊന്നും എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല, രാഖിക്കും വേണ്ടാന്ന് പറഞ്ഞു. കാരണം പാവ്ഭാജി നല്ല സ്റ്റഫായിട്ട് കിടപ്പുണ്ടായിരുന്നു. അതിനകത്ത് എന്തോ സ്പെഷ്യലായിട്ടൊരു മെനു കണ്ടു, എന്തോ ഒരു പാസ്തയാ കാർബണാരോ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അവൻ ഒരെണ്ണം വാങ്ങിച്ച അങ്കു. പക്ഷേ രാഖിയെ കഴിക്കേണ്ടി വന്നു. അവനും വലിയ വിശപ്പുണ്ടായിരുന്നില്ലല്ലോ, അവനും കുറച്ചേ കഴിച്ചുള്ളൂ. എനിക്ക് ഒട്ടും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൊടാനേ പോയില്ല. പിന്നെ പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ മെട്രോ മുകളിലോട്ട് പോകുന്നതാട്ടോ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞുകൊണ്ട് അതൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.